അപ്പം നമുക്കുള്ള സ്റ്റോബെറി ഇവിടെ വന്ന് നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എ ക്ലാസ് ആണോ?
நல்லதா?
നല്ല സാധനമാണ്, കണ്ടില്ലേ, വെട്ടി തിളങ്ങാണ്.
ஆ, நல்லது நல்லது தானே.
ഏത് മയം ചേർത്താലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അവൻ്റെ പണി പോകും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്.
ക്യാബേജിന്റെ ഒക്കെ വലിപ്പം കണ്ട്
ത്രീ ഡി പടം പോലെ ഈ പടം മറ്റേ ആളെ വിളിക്കുന്ന
ഒരു മാലിന്യവും ഇല്ല, ഒരു കെമിക്കലും ഇല്ല, ഒന്നുമില്ല, ഫ്രഷ് സാധനം. നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? വാ കാണിച്ചു തരാം.
അതുകൊണ്ട് അതിൻ്റെ അടുത്തോട്ട് അതാണ് വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട്
ക്യാബേജ് ഫ്രഷ്, മരുന്നൊന്നും അടിക്കാത്ത ഫ്രഷ് ക്യാബേജ്
മരുന്നൊക്കെ അടിക്കുവാണെങ്കിലേ ഇതില് ഈ ഇലയൊന്നും ഇങ്ങനെയല്ല നിൽക്കുക,
ഈ കുത്തുണ്ടാവില്ല മരുന്നടിക്കുന്നതാണെങ്കിൽ.
ആണല്ലേ?
കുത്തലൊന്നും കാണത്തില്ല. ഇത് അങ്ങ് ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നോണ്ടാണ് ഈ കുത്തലൊക്കെ കിട്ടുന്നത്.
ഫ്രഷ് സാധനം അല്ലേ? ഇവിടൊക്കെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഫുൾ കാബേജ്. ഇതാ അവിടെ സ്റ്റ്രോബെറി ഉണ്ട്.
അടിപൊളി സ്ഥലം.
സ്റ്റ്രോബെറി.
സ്റ്റ്രോബെറി ഉണ്ടോ അറിയോ? സ്റ്റ്രോബെറി നോക്ക്, നല്ല ഫ്രഷ് സാധനം. ദേ എടാ ഒരെണ്ണം പറിച്ചോട്ടേടാ.
ആ പറിച്ചു പറിച്ചു.
നല്ല ഫ്രഷ് സ്റ്റ്രോബെറി നോക്ക്.
ഓ juicy juicy juicy.
ഇവ ഇവ- ഇവരാണ് ഇവിടെ ഫുൾ ടൈം ഉള്ളത്. ഇവൻ ഹലോ
ഇത് സ്ട്രോബെറിയുടെ പൂക്കളാ കേട്ടോ.
ஸ்கூலுக்கு கீழயா? நாங்க இருந்தாலும் இங்கதான் இருக்கோம், ஸ்ட்ராபெரி தோட்டத்துல. ஆட்டோவா? ஆட்டோ வந்து.
ഇത് ക്യാരറ്റ് ആണ് കേട്ടോ. ഇത് ചെറുതാണ്. ഇത് പിഴുമ്പം ഇതിനകത്താണ് ക്യാരറ്റ് വരുന്നത്. കൊള്ളാം, അടിപൊളി. ക്യാബേജിന്റെ ഒക്കെ വലിപ്പം കണ്ട്
ത്രീ ഡി പടം പോലെ ഈ പടം മറ്റേ ആളെ വിളിക്കുന്ന സാധനമില്ലേ പൊക്കി വന്നിട്ട്.
Monster cabbage ആണ്.
അത് നോക്കി, അതേന്നെ.
ഏ, അതല്ലേ പറഞ്ഞേ, നല്ല കേൾക്കുന്നതാണ്.
ഇത് ഒരു ഫുട്ബോളിന് അത്ര ഉണ്ടല്ലേ?
അഞ്ച് മൂന്നാലാ.
ആ അത്
തോണ്ട് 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 ചവ്വു അടിപൊളി കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് കാണാം കേട്ടോ. വീട്ടിൽ ഇരിക്കുന്നവരൊക്കെ നാട്ടിൽ നിന്ന് ഇറങ്ങ്, കാണ കാഴ്ചകൾ കാണാൻ കിടക്കുകയാണ്. പൈസ ഉണ്ടാക്കിയിട്ടൊന്നും ഒന്നും കാര്യമില്ല, കൊറേ കാണാൻ നമ്മുടെ നാട്ടിൽ കിടപ്പുണ്ട്.
ഇതാണ് കൃഷികളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന തലമുറകളാണ് കേട്ടോ.
അതെ, ഇവരൊക്കെ കൃഷിയാ കേട്ടോ.
ഇവന്റെ ഫാമായത്,
ഇവരൊക്കെ കൃഷികള്.
ക്യാരറ്റ് ആണ്, ക്യാരറ്റ് ആണ്.
അങ്ങനെ വട്ടവട ചേട്ടാ.
ഇവ ഇവന്റെ ഫാമായത്
ഇവന്റെ ഫാമാണ് കേട്ടോ. പേരെന്തുവാ?
സുരേഷ് കുമാർ.
സുരേഷ് കുമാർ. ഞങ്ങളുടെ നാട്ടിലുണ്ട് ഒരു സുരേഷ് ഗോപി. പക്ഷെ
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ
ഇത് വന്ന് മുട്ടക്കോസ് ചേട്ടാ, കോസ്, മുട്ടക്കോസ്, ക്യാബേജ്.
ഏ ആ ക്യാബേജ്.
മറ്റേ ഇത്ര വലുതുണ്ടാവും.
ആ ഇവിടെ ബ്ലാക്ക്ബെറി.
ഉം അപ്പൊ ഈ കാണുന്നതാണ് ബ്ലാക്ക്ബെറി.
ബ്ലാക്ക്ബെറി.
ഇത് പിടി ഇത് പിടിക്കുമ്പോ സൂക്ഷിക്കുക, മുള്ളൊക്കെ ഒത്തിരി ഉണ്ടല്ലേ?
വേണ്ട, വേണ്ട.
ഇതാ ചേട്ടാ ബ്ലാക്ക്.
ആ അതേണ്ട്.
ഇത് വന്നിട്ട് പഴുത്തിട്ട് ആ പാതി പഴം.
ഉം ഓ
ബ്ലാക്ക് കളർ ആയിട്ട് പോകും പഴം.
വായ നമുക്ക് അടുത്ത് ബ്ലാക്ക് ആവും.
ഓക്കെ, ഇത് പഴുക്കുമ്പോ ബ്ലാക്ക് ആവും അല്ലേ?
ആ ബ്ലാക്ക് ആവുന്നില്ല.
ഓക്കെ.
ഇത് ബെറീസ് ഫാമിലി അത്യാവശ്യം വൈൽഡ് കാറ്റഗറിയിലുള്ളതാണ്.
ഇത് വട്ടവട കാലാവസ്ഥ കൊണ്ട്
നല്ല ഹെൽത്തിയാണ് ഇത്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിനകത്ത്.
ഒരു മാലിന്യവും അല്ലേ? ഓ- ഓണല്ലേ? ഒരു മാലിന്യവും ഇല്ല, ഒരു കെമിക്കലും ഇല്ല, ഒന്നുമില്ല. ഫ്രഷ് സാധനം. ഇത് കണ്ടോ, ബ്ലഡ് പോലെ വരുന്ന കണ്ടോ? ഉം എടാ നല്ല രുചിയടാ.
ആ പിന്നെ ഈ സാധനം
തണുപ്പല്ലേ ഇവിടെ?
മൾബറി മൾബറി
തണുപ്പിന്റെ കാലാവസ്ഥ കൊണ്ട് ടേസ്റ്റ് കൂടി കൂടി പോകാം.
ഇത് ക്യാരറ്റ് കേട്ടോ,
ഉം. ഈ ക്യാരറ്റ് പിഴുതാ വരുവോ?
ക്യാരറ്റ് തൊട്ട്
ക്യാരറ്റ് ഉള്ളി കാണുമോ?
ആയോ?
ആയോ?
ആയിട്ടില്ല.
ആയിട്ടില്ല അല്ലേ?
ദേ
പച്ചപ്പഴം.
സ്ട്രോബെറിയുടെ.
Oh my God, blood.
എന്റെ മോനെ കിട്ടി ഞങ്ങക്ക് അവസാനം. ഇതെല്ലാം പറിച്ചിട്ടിരിക്കുവായിരുന്നു, ഇപ്പം കുറച്ച് ശേഷിച്ചതാട്ടോ. അടിപൊളി സാധനം. ഇത് കയ്യിലിട്ടാണ്ടല്ലോ, ഇപ്പം കാണിച്ചു തരാം. ഒന്ന് നെരുക്കുക, കണ്ടോ, ബ്ലഡ് പോലായി.
യാ മോനെ
മരത്തിലെ ഒടിഞ്ചിരുന്നു മരം.
ഉം അടിപൊളി.
ഓടിച്ചാ അവനെ മരത്തിനാണോ വെച്ചേക്കുക.
മുള്ള ഫുള്ള് ബ്ലാക്ക്ബെറിയുടെ അടിയിൽ മൊത്തം.
ഉം
സീസണില്ലായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ജ്യൂസി ആയിരുന്നേനെ. നല്ല തണുപ്പുണ്ടെങ്കിൽ നല്ല സെറ്റാ.
ഉം നമ്മളെന്ത് പറിക്കുമ്പോ ഇതുണ്ടല്ലേ, നല്ല അടിപൊളി സൂര്യകാന്തി. അതിന്റെ വിത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നാട്ടിൽ കൊണ്ടിട്ട് കിളിപ്പിക്കാനാണ്. കിളിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ ട്രൈ ചെയ്യും.
ഓ, എന്ത് സൈസാ നോക്കിയേ, ഒരു കൈ.
അതെ, സൈസ് നോക്ക്. ഇത് ഇതെല്ലാം അരിയല്ലേ?
ആ ഇതിന്റെ ഇതിന് ഇത് അല്ല അല്ല ഇത് പൂ, ഇത് പൂവിന്റേതാ.
വിത്താണല്ലേ?
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വിത്ത് ഇങ്ങനെ
ആ
അത് ഉണങ്ങണം.
എടുക്കാം. ഇത് കഴിക്കാം.
ഇത് കഴിക്കുന്ന ഇത് ആ
വിത്തത് എഡിബിൾ അല്ലേ?
സൂര്യാന്തി സീഡ്സ് കണ്ടിട്ടില്ലേ?
ഇത് നാണ് ഓയിൽ എടുക്കുന്ന മക്കളെ, സൺഫ്ലവർ ഓയിൽ.
ഓക്കെ. എന്നാടാ?
എന്തായാലും ഒരു കാര്യം പറഞ്ഞേക്ക് വിജയ്, വട്ടവട വന്നാൽ
ആ
ആ കുറച്ചേ പരിചയമുള്ളൂ.
മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമാണ്
അതെ,
മറ്റേ വിത്ത് അരി.
ഇതാണ് കേട്ടാ അതിന്റെ അരി.
എന്താ അതിന്റെ ഓയിൽ ഇങ്ങനത്തെ പീസുകളുണ്ട്.
ഞാൻ
അത് മെച്ചൂർ ആയി കഴിഞ്ഞാല് നല്ല ഓയിലായിരിക്കും ഉള്ളില്.
ഉം. അപ്പം ആ, ഈ സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം വട്ടവട വരുമ്പോ. അതുപോലെ തന്നെ സ്ഥലത്തിന്റെ പേരൊന്ന് കറക്റ്റ് പറഞ്ഞു വിടോ.
എടമണൽ വില്ലേജ് ഓഫീസിന്റെ അടുത്ത്.
ഏ
എടമണൽ വില്ലേജ് ഓഫീസിന്റെ തൊട്ട് മുമ്പിൽ.
വട്ടവട, കോവിലൂർ വില്ലേജ്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ മച്ചന്മാരാ കേട്ടോ. ഇവൻ നമ്മുടെ പഴയ സാധനമാണ്. ഞാൻ ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ എന്നെ വലിയ എന്തോ സംഭവമാന്ന് പറഞ്ഞ് എനിക്ക് വീട് തന്നു താമസിക്കാൻ, ഒരു റൂം തന്നു.
എന്നെ വലിയ എന്തോ സംഭവമാക്കിയതാ. ഒരിക്കലല്ല.
എന്നിട്ട് ഞങ്ങളെല്ലാരും, ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാരും ഞങ്ങളുടെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ രാത്രി വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കും. എന്തിന്?
എന്നെ മന്തി മേടിച്ച്
അവിടെ അധികം വന്ന ബിരിയാണി ഞങ്ങൾക്ക് തിന്നാനായിട്ട്.
ഇതാ
ഷവായ്.
അയ്യോ, അതൊക്കെ ഒരു കാലം അല്ലേടാ?
ലാൻഡ്മാർക്ക് വില്ലേജ് ഓഫീസ്.
അതെ അതെ, ഇതാണ് വില്ലേജ് ഓഫീസ്.
അതെ, ഇതാണ് കേട്ടോ വില്ലേജ് ഓഫീസ്. ഓക്കെ, ഈ ചേട്ടനാണ് കേട്ടോ ഈ കൃഷിയുടെ ഓണർ. മുമ്പേ കണ്ടത് മകനാണ്.
ഓണറെ
ചേട്ടൻ നാളെ വരുമ്പോ നമ്മുടെ പേരും പറഞ്ഞ് നല്ല പിള്ളേരൊക്കെ വരും.
ഇതെല്ലാം
ആ വരട്ടെ, അതിനെന്താ
അപ്പൊ അപ്പം നല്ല സാധനം കൊടുക്കുക, റേറ്റ് ഒക്കെ കുറച്ച് കുറക്കുക.
പിന്നെ. ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
ഇതാണ് കേട്ടോ ചേട്ടൻ്റെ കടയാന്ന് തോന്നുന്നത്. ചേട്ടൻ്റെ കടയല്ലേ?
ഇത് നമ്മുടെ അല്ല, നമ്മുടെ
നമ്മുടെ അല്ലല്ലേ? ഇത് മരത്തക്കാളി ഇതാണ് കേട്ടോ. ഇത് അടിപൊളിയാന്നാ പറയുന്നത് കേട്ടോ. ഇതിന്റെ വൈനും സൂപ്പർ അല്ലേടാ? അല്ലേ?
വൈനാണ് സെറ്റ്, സെറ്റാണ് എന്റെ വൈൻ.
ഇതിന്റെ വൈൻ സെറ്റ് അല്ലേ?
അത്
ഉം.
കുടിച്ചു കഴിഞ്ഞാൽ മൂടാവും.
കിട്ടിക്കഴിഞ്ഞിട്ടല്ലോ പൊളിയാ.
ഏ
വൈൻ കുടിച്ചു കഴിഞ്ഞാൽ തെറ്റാ.
ആണോ? സ്ട്രോബെറിയുടെ വൈനാണോ നല്ലത്, ഇതാണോ നല്ലത്?
ഇത് സ്റ്റ്രോബെറി
സ്ട്രോബെറിയുടെ വൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ആൾക്കാർക്കും ഫാമിലി വീട്ടുകാർക്കും എല്ലാം കൊടുക്കാം.
ഓക്കെ,
ഇതിന്റെ വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മൊത്തത്തിൽ ഒരു കറക്കമാ.
ഒരു കുപ്പി കുടിച്ചു കഴിഞ്ഞാൽ ആള് പൂസാവും.
അതുപോലെ അല്ലേ?
ആ, അതുപോലെ ഇത് നാച്ചുറൽ സാധനല്ലേ.
ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ട്രൈ ചെയ്ത് നോക്കി, ഞാൻ പറഞ്ഞു സെറ്റാണ് ആ കാര്യത്തില്.
ഇത് ഇന്നലെ പറഞ്ഞ പോലെ കണ്ടില്ലേ സ്ട്രോബെറീസ് ഇങ്ങനെ.
ആ
എന്റെ മോനെ.
ആ நல்ல சோறு உண்டு.
ആ ഇത് എ ക്ലാസ് ആണോ?
ஆ ஆ, நல்லதா?
നല്ല സാധനമാണ്, കണ്ടില്ലേ?
ஆ நல்லது நல்லது தானே.
വെട്ടി തിളങ്ങാണ്, വെട്ടി തിളങ്ങുന്ന സാധനം. ചേട്ടാ ഇതിന് കിലോയ്ക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്?
கிலோ.
കണ്ടില്ലേ ചേച്ചി ലൈവായിട്ടൊക്കെ ക്യാരറ്റ് പറിച്ചു കൊടുക്കുക കേട്ടോ ആൾക്കാർക്ക്.
എന്നിട്ട് കുടിച്ചോ.
അല്ലേ? ഫാമിലീസൊക്കെ ഇവിടെ വന്ന് ലൈവായിട്ട് സാധനം എടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ഒരെണ്ണം പറിക്കുവോ? ഉണ്ടല്ലേ, ലൈവായിട്ട് ക്യാരറ്റ് പറിക്കുന്നത്. അപ്പം നമുക്കുള്ള സ്ട്രോബെറി ഇവിടെ വന്ന് നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് നല്ല ഫ്രഷ് സാധനങ്ങൾ, നല്ല പഴുത്ത സ്ട്രോബെറീസ് നമുക്ക് തന്നെ പറിച്ചെടുത്ത് അത് എത്ര കിലോ ഉണ്ടോ അതിനുള്ള പേയ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് ഇതിൽ കൊടുക്കാം. കട്ടിട്ട് അങ്ങനെ ചേച്ചി നമുക്കുള്ള ആ കൊണ്ടുപോകാനാ.
ഇല്ല, മൊത്തം കൊണ്ടുപോകണ കൊണ്ടുപോകണമെങ്കിൽ എല്ലാം ചേർത്ത് ഇടാം. ആവശ്യത്തിനുള്ളത് കളിച്ചിട്ട് പിന്നെ പകുതി വെളുത്തത് കൊണ്ടുപോയാൽ അവിടുത്തെ കൊണ്ടുപോകാൻ ഇരുന്നുള്ളൂ.
ഇതാണ് നമുക്കുള്ള ഇത് തൂക്കിക്കൊണ്ടിരിക്കുക ഒരു കിലോ. ചേച്ചി നമുക്കിത് ഇപ്പം കൊണ്ടുപോയി കഴിഞ്ഞാലേ എത്ര നാളിരിക്കും ഇത്?
ഏതിന് സ്ട്രോബെറിയാണോ?
ആ
സ്ട്രോബെറി മൂന്ന് ദിവസം നാല് ദിവസം നിൽക്കും.
മൂന്ന് ദിവസം നാല് ദിവസം അല്ലേ?
ഇത് നല്ല കട്ടിയുള്ള സ്ട്രോബെറിയാണ്, നാടൻ സ്ട്രോബെറി.
ആണല്ലേ?
അതുകൊണ്ട് നാല് ദിവസം മൂന്ന് ദിവസം നിൽക്കും.
ഓ,
കേടാക്കില്ല, ചീത്തയാക്കില്ല. കൊണ്ടുപോയിട്ട് മേടിച്ച് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഫ്രിഡ്ജിൽ വെക്കാതെ വെக்கலாம் വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കണം.
പിന്നെ തണിച്ച് വെക്കണമെങ്കിൽ വെക്കാം.
ഇവിടെ ഹോൾസെയിലൊക്കെ കൊടുക്കത്തില്ലേ?
ഇവിടെ തന്നെ സെയിൽ, പുറത്ത് കൊടുക്കില്ല.
ഇവിടെ തന്നെ സെയിലല്ലേ? പുറത്ത് കൊടുക്കൂല?
ഇല്ല, ശനി ഞായർ എപ്പോഴും തിരക്കുണ്ട്.
ആ Okay okay.
സമയത്തിന് ആൾ കുറവ്. ഇപ്പോൾ ആൾ കുറവ് കൊണ്ടാണ് കാ കിലോ നൂറ്.
നാല് ദിവസം. ഇത് വിളഞ്ഞു വരാനൊക്കെ എത്ര ദിവസം വേണ്ടി വരും?
ആ തൈ വെച്ചിട്ട് ഒരു അമ്പത് ദിവസം അറുപത് അമ്പത് ദിവസം പിടിക്കും.
അമ്പത് ദിവസം അല്ലേ? ഇത് ഞങ്ങളുടെ നാട്ടിലെ മണ്ണിലൊക്കെ കിളിക്കുവോ?
അത് കിളിക്കില്ല.
ഇവിടെ മാത്രമേ കിളിക്കൂ
ഇത് തണുപ്പുള്ള സ്ഥലത്തിൽ മാത്രം കിളിക്കും.
കിളിക്കൂ.
ഉം.
ഓക്കെ യെസ്. അപ്പൊ ഈ തോട്ടത്തിന്റെ ഓണർ ഇതാണ് കേട്ടോ ചേട്ടാ.
ഓണറല്ല, ഞാൻ തൊഴിലാളിയാ.
ആഹാ ആണോ?
അതെ,
ഓക്കെ. ആ ഓക്കെ ചേട്ടാ, നമുക്കേ ഹോൾസെയിലൊന്നും നിങ്ങൾ കൊടുക്കാറില്ല?
ആവശ്യമുള്ളവർ കൊടുക്കും, പക്ഷെ ഇവിടെ തന്നെ തികയുന്നില്ല.
ആ ആ ഹാ ഹാ
അതുകൊണ്ട് ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടെ തന്നെ കൊടുക്കുകയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
ഫ്രഷായിട്ട് നമ്മൾ ഫാമിൽ തന്നെ പറിച്ച് കൊടുക്കുകയാണ്.
ഇനി ആൾക്കാരൊക്കെ വരും കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്.
ആ വന്നു, അതിനെന്താ, വന്ന വരാം, ഫ്രഷായിട്ട് പറിക്കാം, ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം.
ആ അതെ അതെ അതെ.
ചേട്ടാ, അതുപോലെ നമ്മുടെ വട്ടവടയിൽ ഏതൊക്കെ സീസണിലാണ്, ഏത് മാസമാണ് ഇത് റെഡിയാവുന്നത് നല്ല രീതിക്ക്?
ആ ആ നമ്മൾ സ്ട്രോബെറി സീസണാണോ?
ആ,
സ്ട്രോബെറി സീസൺ വന്നിട്ട് ഓഗസ്റ്റ് മാസമാണ് തൈ വെക്കുന്നത്.
തൈ വെക്കുന്നത്.
ഓഗസ്റ്റ് മാസം തൈ വെച്ചാൽ മഴയില്ലാത്ത ടൈമിൽ സ്ട്രോബെറി നമുക്ക് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കൊടുക്കാം.
ഉം. ഓ, ഇല്ലല്ലേ?
ഇല്ലെങ്കിൽ മഴ ടൈമിൽ സെറ്റാവില്ല, മഴ ടൈമിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഓഗസ്റ്റ് മാസം വെച്ച് കഴിഞ്ഞാൽ നവംബർ ലാസ്റ്റ് സ്ട്രോബെറി ഓപ്പൺ ആകും.
ഓപ്പൺ ആവും, കൊടുത്തു തുടങ്ങാം.
ആ കൊടുത്തു തുടങ്ങാം. പിന്നെ എട്ട് മാസം സീസണാണ്.
ആണല്ലേ?
എട്ട് മാസം സീസണാണ്. ഈ വെയിൽ ടൈമാണ്, വെയിലും തണുപ്പുള്ള ടൈമാണ് സ്ട്രോബെറി കൃഷിക്ക് യോജിച്ച ടൈം.
അതെല്ലേ?
മഴ ടൈം പാടില്ല.
ഓ, ആ പറഞ്ഞോ.
ഇത് എവിടെ പോയാലും തേന് ഈ നിറത്തിലേ കാണുള്ളൂ. തേനിന് എല്ലാം ഒരു നിറവേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇതിൽ ഉള്ളിലിരിക്കുന്ന പരിപാടി അറിയണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ലേറ്റായി നമ്മൾ ചെക്ക് ചെയ്തിട്ടേ വാങ്ങിക്കാവൂ, ഇല്ലെങ്കിൽ പൈസ പോകും. ഇത് ഇതിൽ ശർക്കര പാനിയിൽ ഈ നന്നാരിയുടെ വള്ളി ഉണ്ടല്ലോ, സർബത്തിന് ഉപയോഗിക്കുന്ന നന്നാരിയുടെ വള്ളി, ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ അകത്ത് മുക്കി വെച്ച് തരുന്ന ഇതുപോലെ തന്നെ മയം കിട്ടും. പക്ഷേ ഏത് മയം ചേർത്താലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അവൻ്റെ പണി പോകും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്.
ആ,
നിങ്ങൾ പത്ത് മിനിറ്റ് ലേറ്റായിട്ട് തേന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാം. പെട്ടെന്ന് വാങ്ങിച്ചിട്ട് പോകല്ലേ, പോയി കഴിഞ്ഞാൽ പൈസ പോകും. ആ അതാണ് ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.
അതാ ഈ വെള്ളത്തിലാണ് കേട്ടോ.
ഉം.
നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ ഇത് കറക്റ്റായിട്ട് നൂല് പോലെ സ്വർണം പോലെ അകത്ത് പോയി ഇരിക്കും.
ഉം. ഓക്കെ
ശർക്കര എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുമ്പോൾ തന്നെ ചെതറാൻ തുടങ്ങും.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ടെസ്റ്റ് ഉണ്ട്. നല്ല പോലെ കലക്കണം.
ഓ,
കലക്കി കഴിഞ്ഞാലേ ഇതിൻ്റെ സ്വഭാവം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ വീഴും അല്ലേ?
ഇങ്ങനെ വീഴുമ്പോൾ
അത് എത്ര കലക്കിയാലും.
ആ
ഒന്നുപോലും കലങ്ങിയിട്ടില്ല.
ആ,
ശർക്കര എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് വൈറ്റ് കളറാവും.
വൈറ്റ് കളർ ആവും അല്ലേ?
പിന്നെ ഇത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, ഇനിയും ഒരു ടെക്നിക്കുണ്ട്.
ഉം. ഓക്കെ, തേൻ കണ്ടില്ലേ?
അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല കലക്കണം.
തേനൊക്കെ അടിയിൽ ഇങ്ങനെ വന്ന് നിന്ന്. ഉം.
എത്ര കലക്കിയാലും തേന് വെള്ളത്തിൽ ഒട്ടിപ്പിടിക്കത്തില്ല. നമ്മൾ ഇത് കലക്കിയിട്ട് ഫുള്ള് ഇങ്ങനെ കലക്കി വിട്ട് കഴിഞ്ഞാൽ ഈ ഡ്രോപ്സ് എന്ത് ചെയ്യും, അടിയിലിങ്ങനെ അടിഞ്ഞു കൂടും.
ഉം, ഉം.
അടിഞ്ഞു കൂടിയിട്ട് ഈ വെള്ളം ഒഴിച്ചു കളഞ്ഞാലും വെള്ളത്തിൽ തേൻ ഒട്ടിപ്പിടിക്കത്തില്ല. അങ്ങനെ ഒറിജിനൽ വാങ്ങിക്കാവൂ.
ഓക്കെ.
ഇതാണ്ടോ
ആ വെള്ളം പോയിട്ടും വെള്ളം കളഞ്ഞിട്ട് തേൻ അത് ആ തേൻ അതുപോലെ തന്നെ ഇ- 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 ഇ-
അതേ അതേ ആ തേനെടുത്തേ, കയ്യിലെടുത്തേ, ആ തേൻ കയ്യിലെടുത്ത് ഇങ്ങനെ തോണ്ടിയെടുത്തേ, ചുമ്മാ തോണ്ടിയാൽ മതി. ആ തേൻ അങ്ങനെ തന്നെ കാണും.
ഓ, ശരി കേട്ടോ.
ഇങ്ങനെ കണ്ടുപിടിച്ച് വാങ്ങിക്കാവൂ.
ഉം.
പോയി അവർ ആ ഇതിലൊക്കെ ആമാരൊന്നും കുഴപ്പമൊന്നുമില്ല.